ഈ വഖഫ് പ്രോപ്പർട്ടി ഈ സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന ആൾ എഴുതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല, ഇത് കാലം കുറേയായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. എന്താ കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഇക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട അഭിഭാഷകനൊക്കെ ആയിരുന്ന ആളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ, ഇത് വിറ്റ് തിന്നതിൽ അന്നത്തെ ഫാറൂഖ് മുതലാളിമാർക്കും കൊച്ചിയിലെ പല മുതലാളിമാർക്കും ഒരുപാട് കോടികൾ കിട്ടിയിട്ടുണ്ട്. നാളെ പരലോകമുണ്ടെങ്കിൽ അവിടെ ഒരുപാട് കക്കേണ്ടി വരും ഈ മോഷ്ടിച്ചതെല്ലാം കൂടി. അതോടൊപ്പം ഈ സിദ്ദീഖ് സേട്ടു എന്ന് പറയുന്ന ആൾ എത്രയോ സതുദ്ദേശത്തിലാണ് ഇത് നൽകിയതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ പ്രമാണം അത് വായിച്ചു നോക്കിയാൽ നല്ല കൃത്യമായി മനസ്സിലാവും. ആ ഉദ്ദേശശുദ്ധി പരിഗണിച്ച് തന്നെയാണ് ഈ പറയുന്ന കോടതികൾ രണ്ടും വിധി പറഞ്ഞതും മറ്റൊരു കോടതി അപ്പീൽ തള്ളിയതും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ വഖഫ് ആധാരം എഴുതി കൊടുത്ത ഒരു പ്രോപ്പർട്ടിയുണ്ട്. ആ പ്രോപ്പർട്ടിയിൽ വളരെ ആധികാരികമായി എന്ന് മാത്രമല്ല, വളരെ വൈകാരികമായും ഹൃദയത്തിൽ തട്ടുന്നത് പോലെയുമാണ് ഈ സ്ഥലം മുഴുവൻ ഈ സിദ്ദീഖ് സേട്ടു എന്ന് പറയുന്ന ആൾ വഖഫ് ചെയ്യുന്നത്. അതിലദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നൊരു വാക്ക് ആത്മശാന്തിക്ക് വേണ്ടിയെന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി എല്ലാം നാഥനിലേക്ക് സമർപ്പിക്കുന്ന അനുപമവും അതുല്യവുമായ ഒരു താല്പര്യത്തിന് വേണ്ടി, ഒരു നെയ്യത്തിന് വേണ്ടി ഞാൻ നൽകുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ തികച്ചും പ്രായോഗികവാദിയായ ആ സേട്ടുജി അതിൽ നിന്ന് അല്പം ഭൂമി വിറ്റ് വേണമെങ്കിൽ ഈ പറയുന്ന സ്ഥലത്ത് കോളേജോ സ്കൂളോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളോ തുടങ്ങാനായി ഫറൂഖ് കോളേജിന് അനുവാദവും നൽകുന്നുണ്ട് എന്നതാണ് സത്യം. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കോടതി വിധിയിൽ പല സ്ഥലങ്ങളിലായി പരാമർശിക്കുന്നുണ്ട്. അതൊക്കെ ഒന്നുകൂടി കിട്ടുന്ന മുറയ്ക്ക് ഞാൻ വ്യക്തമായി അവതരിപ്പിക്കാം. ഏതായാലും ആത്മശാന്തിക്ക് വേണ്ടി സിദ്ദീഖ് സേട്ട് സമർപ്പിച്ച ആ സ്ഥലത്ത് ഇപ്പോൾ ആത്മശാന്തിക്കായി അവിടെ ഉള്ളത് ബാറും റിസോർട്ടുകളും സുഖവാസ കേന്ദ്രങ്ങളും സൗകര്യങ്ങളുമൊക്കെയാണ്. ആകെ പറയുന്ന പേര് മത്സ്യത്തൊഴിലാളി, കടലിൽ പോകുന്നവർ, കഷ്ടപ്പാടുകാർ, കൂലിപ്പണിക്കാർ എന്നൊക്കെ പറയുന്നവരാണ്. അതൊക്കെ നാമമാത്രമായി അവിടെ ഉണ്ടാവും. അവരെയൊക്കെ സംരക്ഷിക്കണം, സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ അതിൻ്റെ മറവിൽ വലിയ അന്യസംസ്ഥാന ആളുകളും അത്തരം ആളുകളും വന്ന് ഒരു പാവം മനുഷ്യൻ ആത്മശാന്തിക്കായി സമർപ്പിച്ച ആ സ്ഥലത്തേക്ക് ഇത്തരത്തിലുള്ള ഏറ്റവും മോശമായ, ഏറ്റവും നീചമായ ഈ പറയുന്ന പ്രവൃത്തി ചെയ്തു എന്ന് പറയുന്നത് ഒരിക്കലും സഹിക്കാവതല്ല. അതാ പ്രമാണത്തിൽ തന്നെ വളരെ കൃത്യവും വ്യക്തവുമായി എഴുതിയിട്ടുണ്ട്. ഇതിന് ഈ പറയുന്ന സ്ഥലം നൽകിയപ്പോൾ തന്നെ ഈ ഫാറൂഖ് മുതലാളിമാർ, അതിൽ ചിലർക്കൊരു സംശയമുണ്ട്, ഇതിലൊരു കണ്ടീഷൻ വെച്ചതുകൊണ്ട് വഖഫാവുന്നില്ല എന്ന്. ഇനി കണ്ടീഷൻ വെച്ചാൽ പോലും അത് വഖഫ് അല്ലെന്ന് പറഞ്ഞാൽ പോലും ഒരു ട്രസ്റ്റിന് വേണ്ടി ഈ വഖഫിൻ്റെ നെയ്യത്തിൽ എഴുതി കൊടുത്ത പ്രോപ്പർട്ടിയാണ്. അതിൽ നിന്ന് തന്നിഷ്ടപ്രകാരം ഒരു ഇഞ്ച് പോലും വിൽക്കാൻ ഈ കള്ളന്മാർക്കൊന്നും ഒരു അനുവാദമുള്ളതല്ല. അത് ഈ പറഞ്ഞതുപോലെ അവിടുത്തെ കോയാമാർ വിറ്റ് തിന്നാൻ യാതൊരു മടിയുമില്ലാത്ത, ഇപ്പോഴും കമന്ന് കിടക്കുമ്പോൾ പറ്റുമെങ്കിൽ സുജൂതിൽ കിടന്നുകൊണ്ട് ആ സ്ഥലം കടിച്ചെടുക്കാൻ കഴിയുന്ന ചില കള്ളന്മാരും ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതുപോലുള്ളവന്മാർ നടത്തിയ അഭ്യാസത്തിൻ്റെ ഭാഗമാണ് ഈ വിറ്റ് തിന്നൽ. പിന്നെ നമ്മളിതൊക്കെ പറയുമ്പോൾ ഈ ദീൻ പണ്ട് ഭയങ്കര കട്ടിയായിരുന്നു, ഇപ്പോഴത്തെ പുതിയ തലമുറക്കാരാണെല്ലാം തച്ചുടച്ചതെന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴത്തെ പുതിയ തലമുറക്കാരുടെ ഈ ഒരു ആവറേജ് സ്റ്റാറ്റസ് ഉണ്ടല്ലോ, ആ ആവറേജ് സ്റ്റാറ്റസ് അന്നത്തെ കാലത്തെ ആവറേജ് സ്റ്റാറ്റസ് ആയിരുന്നില്ല. അന്ന് കുറച്ച് പേർ നല്ല വിശ്വാസികളായിട്ടുള്ളവരുണ്ടായിരുന്നു, കുറച്ച് പേർ പെരും കള്ളന്മാരും വിറ്റ് തിന്നുന്നവരും കട്ട് തിന്നുന്നവരും പലിശയ്ക്ക് കൊടുക്കുന്നവരുമായിരുന്നു. ഇപ്പോഴത്തെ പല ജമാഅത്ത് ഭാരവാഹികളുടെയും വാപ്പാമാരുടെ കണക്കെടു നോക്കിയാൽ അന്ന് ഈ മീൻ കമ്പോളത്തിലൊക്കെ അവിടെ നിന്ന് കാശ് പലിശയ്ക്ക് കൊടുത്ത് അതിൻ്റെ ലാഭം വാങ്ങുന്നവരും വിറ്റ് തിന്നവരും ഒക്കെയുണ്ട്. അവർ സമ്പാദിച്ച മുതലൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ടല്ലോ, പലിശയ്ക്ക് കൊടുത്ത് സമ്പാദിച്ചതാണെങ്കിലും വഖഫ് പ്രോപ്പർട്ടി വിറ്റ് തിന്നതാണെങ്കിലും ആ മുതലെല്ലാം കൈവച്ചുകൊണ്ട് വീണ്ടും പള്ളിയിൽ നിന്ന് വലിയ ഉച്ചത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നവരുണ്ട്. എന്നാൽ ഇതിങ്ങനെ സമ്പാദിച്ചാണെങ്കിൽ അതങ്ങ് വിട്ടുകളയാൻ പറഞ്ഞാൽ അത് വിട്ടുള്ള കളിയില്ല, ഇതുണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് പണ്ടത്തെ കാലം അങ്ങ് കേമമായിരുന്നുവെന്നും ഇപ്പോഴത്തെ വലിയ മോശമായിരുന്നുവെന്നും പറഞ്ഞാൽ അത് ഒട്ടും ശരിയായ കാര്യമല്ല. ഇപ്പം എല്ലാവരുടെ കയ്യിലും ആവറേജ് നന്മയുണ്ട്, ആവറേജ് കുഴപ്പമുണ്ട്. പണ്ടങ്ങനല്ല, കുറച്ച് പേര് വളരെ ഉന്നതന്മാർ, ഈ നമ്മൾ ഈ ഈ വഖഫ് ചെയ്ത ആളുകളെക്കുറിച്ച് പറഞ്ഞ പോലെ, ബാക്കി കുറേ പേർ കാട്ടുകള്ളന്മാർ എന്ന് പറഞ്ഞാൽ ഈ കച്ചവടം, വിറ്റ് തിന്നൽ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ജോലിയായി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ആത്മശാന്തിക്കായി നൽകിയ സ്ഥലത്തെ ഇന്ന് അവിടെ കാണുന്ന സ്ഥാപനങ്ങളുടെ ലിസ്റ്റുകളെന്ന പേരിൽ കുറേ ചിത്രങ്ങൾ ചിലരെനിക്ക് അയച്ചു തന്നു. അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുകയാണ്. അവിടെ പോയി ഞാൻ വെരിഫൈ ചെയ്തതല്ല, എങ്കിൽ പോലും അത് അവിടുത്തെ ചിത്രങ്ങൾ തന്നെയാണെന്ന് പലരും പറഞ്ഞു. അതുകൊണ്ട് മാത്രം.